ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ട്, അപ്പോൾ പിന്നെ ഇന്നൊരു വീഡിയോ അയക്കുന്ന വിചാരിച്ചു. വൈകിട്ടായപ്പോഴത്തേക്ക് നമ്മൾ പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയാണ് പൂക്കളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അമ്മയുടെ കലാപരിപാടിയാണ് ഇതെല്ലാം. അപ്പോഴാണ് നമ്മൾ മാങ്ങ നിൽക്കുന്നത് കണ്ടത്. മാങ്ങ വെച്ചാൻ വേണ്ടി കുഞ്ഞമ്മയും അമ്മയും കൂടെ അപ്പുറത്തെ വീട്ടിൽ പോയി തോട്ടയൊക്കെ എടുത്തിട്ടുണ്ടത്. തോട്ടേന്നാണോ തോട്ടിന്നാണോ പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം നമ്മൾ വീട്ടിലെ മാങ്ങയൊക്കെ ഒരുപാട് വിളഞ്ഞതൊക്കെ ഒരുപാട് പിച്ചാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് ഭയങ്കര വെയിറ്റുള്ള തോട്ടയാട്ടോ. എങ്ങനെ ഇവർ പിച്ചെന്ന് എനിക്കെന്നെ അറിയാൻ വയ്യായിരുന്നു. ഞാൻ വിചാരിച്ചെങ്കിൽ ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനും കൂടെ ചെന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കേടായിട്ടുള്ളതുണ്ടായിരുന്നു, പഴുത്ത് പുഴു വന്ന മാങ്ങ വരെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മൾ പ്രകൃതി രമണീയമായ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിലെ ചക്ക, മാങ്ങ, അത് ഇത് എല്ലാം വീഡിയോ എടുത്ത് തകർത്തിട്ടുണ്ട്. മാങ്ങയൊക്കെ ഇങ്ങനെ രാത്രി നിൽക്കുന്നതാണെങ്കിൽ ബൾബിനകത്ത് ലൈറ്റ് ഇട്ട മാതിരി എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് തോട്ടം എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ മാങ്ങകൾ ഞാനും പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പണ്ട് നൊസ്റ്റാൾജി ഫീലാണ് എനിക്ക് വന്നത്. കാരണം ഈ മാങ്ങകൾ കുറേ ഞങ്ങൾ കല്ലൊക്കെ പറക്കി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് ക്യാഷ് ഫാക്ടറി ആയതുകൊണ്ട് അതിന്റെ മൊത്തം ഓടിനകത്ത് മൊത്തമാണ് എല്ലാം വീഴുന്നത്. അമ്മയുടെ നിന്നൊക്കെ കുറേ വഴക്ക് ഇടുന്നുണ്ട്. അനിയൻകുട്ടനാണെങ്കിൽ താഴെ വീഴുന്ന മാങ്ങകളെല്ലാം പറക്കി എടുത്തുകൊണ്ട് മുകളിൽ കൊണ്ടുവരും. എന്തായാലും താഴെ കൊണ്ടുപോകേണ്ട മാങ്ങകളതല്ല, അവൻ എന്താണോ എന്ത് കാണിക്കുന്നത്. പിന്നെ മാങ്ങകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൈകൊണ്ട് പിച്ചാൻ പറ്റുന്ന രീതിയിലായിരുന്നു ടെറസിൽ ഇങ്ങനെ വീണ് കിടപ്പുണ്ടായിരുന്നത്. അതൊക്കെ പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ മുരിങ്ങയില പിച്ചാനായിട്ടാണ് പോയത്. അവരൊക്കെ മുരിങ്ങയില പിച്ചുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്.
ഒരു മാങ്ങയ്ക്ക് 20 രൂപ. മാങ്ങ മാങ്ങ മാങ്ങ, മാങ്ങ 20 രൂപ.
ഇത്രയും മാങ്ങയും കാര്യങ്ങളും കണ്ടപ്പോഴത്തേക്ക് കുഞ്ഞാറ്റി അനിയൻകുട്ടിനും എന്തോ ബിസിനസ് നടത്തുന്നുള്ള ഫീലാണ്. മാങ്ങ ബിസിനസ് എന്ന് പറഞ്ഞ് കച്ചവടമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെ കടയ്ക്ക് പുതിയ പേരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാനും കുഞ്ഞമ്മയ്ക്കാണെങ്കിൽ മാങ്ങ മേടിക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെയും പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങ എണ്ണാനായിട്ടാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. മാങ്ങയ്ക്ക് പിച്ചിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഇട്ട് അമ്മയും കുഞ്ഞമ്മയ്ക്ക് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. 45-50 എത്ര മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മാങ്ങ എടുത്ത് നമ്മൾ ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടെ അവിടെ ചുറ്റിനും ഇരിപ്പുണ്ടായിരുന്നു. ഇതിന്റെ പേര് പോളച്ചിറ മാങ്ങ എന്തോ അങ്ങനെ എന്തോ ആണ്, ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. ഇതാണെങ്കിൽ ഭയങ്കരമായിട്ട് പഴുക്കും, പഴുത്തിട്ട് പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ പുഴു ഒന്ന് ഒരുമാതിരി ആയിരിക്കും. അതുകൊണ്ട് നേരത്തെ വിളയിച്ചെല്ലാം പിച്ചിട്ട് നമ്മൾ അച്ചാറിടുന്നതായിരിക്കും അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉണക്കിയിട്ട് അച്ചാറിടണം. ഇപ്പം നമ്മൾ അതിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.